മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാതെ കാട്ടുകൊമ്പൻ പടയപ്പ. മൂന്നാർ കുറ്റിയാർവാലിയിൽ നിർത്തിയിട്ടിരുന്ന കാറിന് കാട്ടുകൊമ്പൻ കേടുപാടുകൾ വരുത്തി. മാട്ടുപ്പെട്ടി മേഖലയിൽ ഇറങ്ങിയ പടയപ്പ വഴിയോര കടകൾക്ക് നേരെ അതിക്രമം നടത്താനും മുതിർന്നു. പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കാട്ടുകൊമ്പനെ പ്രദേശത്തു നിന്നും തുരത്തി. തോട്ടം മേഖലയിൽ നിന്നും പിൻവാങ്ങാതെ ജനവാസ മേഖലയിലൂടെ പടയപ്പ കഴിഞ്ഞ കുറച്ചു നാളുകളായി ചുറ്റിത്തിരിയുകയാണ്.
മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ സാന്നിധ്യം തൊഴിലാളി കുടുംബങ്ങൾക്ക് വലിയ തലവേദനയാവുകയാണ്. മൂന്നാർ കുറ്റിയാർവാലിയിൽ നിർത്തിയിട്ടിരുന്ന കാറിന് കാട്ടുകൊമ്പൻ കേടുപാടുകൾ വരുത്തി. ഇന്നലെയായിരുന്നു സംഭവം നടന്നത്. തുടർന്ന് മാട്ടുപ്പെട്ടി മേഖലയിലിറങ്ങിയ പടയപ്പ വഴിയോര കടകൾക്ക് നേരെ അതിക്രമം നടത്തുവാനും മുതിർന്നു. പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കാട്ടുകൊമ്പനെ പ്രദേശത്തു നിന്നും തുരത്തി. എങ്കിലും ജനവാസ മേഖലയ്ക്കരികിൽ തന്നെയാണ് കാട്ടുകൊമ്പൻ ഉറപ്പിച്ചിട്ടുള്ളത്. ജനവാസ മേഖലകളിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടുകൊമ്പൻ ആളുകളുടെ സ്വൈര്യജീവിതം കെടുത്തുകയാണ്. മുൻകാലങ്ങളിൽ ശാന്ത സ്വഭാവമായിരുന്ന പടയപ്പ ഇപ്പോൾ ഇടയ്ക്കിടെ ആക്രമണ സ്വഭാവം പുറത്തെടുക്കുന്ന സ്ഥിതിയുണ്ട്. ഇതാ തൊഴിലാളി കുടുംബങ്ങളിൽ ആശങ്ക ഉയർത്തുന്നു. ഇത്തവണ മഴക്കാലത്ത് പോലും കാട്ടുകൊമ്പൻ കാട് കയറുവാൻ തയ്യാറായില്ല. വേനൽക്കാലം ആരംഭിക്കുന്നതോടെ കാട്ടുകൊമ്പന്റെ ശല്യം രൂക്ഷമാകുമോ എന്നും തൊഴിലാളി കുടുംബങ്ങൾ ആശങ്കപ്പെടുന്നു. Cityvision, Munnar.